ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വിദ്യാലയമുറ്റത്ത് പൂന്തോട്ടമൊരുക്കി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുറ്റത്താണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പൂന്തോട്ടമൊരുക്കിയത്.
സാമൂഹ്യ സേവനവും കാരുണ്യ പ്രവർത്തനവും കൈമുതലാക്കിയ കരുവാരക്കുണ്ട് ആർ ജി ആർ എഫും യൂത്ത് കോൺഗ്രസും ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഇതിനകം നടത്തിയിട്ടുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട നൂറോളം ചെടികളാണ് സ്കൂളിൽ വെച്ചുപിടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് മുജീബ്, കോൺഗ്രസ് മണ്ഡലം secretary P Ashraf, R G R F chairman Abdul Razak, K Shamnas, K P Riyas, K Ashraf, P T A അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.